തൃശ്ശൂരിലുള്ള പറഞ്ഞറിയിക്കാനാകാത്ത വിധം മനോഹരമായ കേരള പഴനി ക്ഷേത്രത്തെക്കുറിച്ചുള്ള കുറെ അറിവുകൾ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കുന്നിൻ മുകളിലെ വർണ്ണമനോഹരമായ ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അനുദിനം പ്രസിദ്ധി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിനു മുന്നിൽ പുതുതായി നിർമ്മിച്ച 7 നിലയുള്ള വർണ്ണഗോപുരവും ക്ഷേത്രത്തിലെ മറ്റു പ്രത്യേകതയും കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന പ്രകൃതിയുടെ മനോഹര ദൃശ്യങ്ങളുമൊക്കെ ആവണം ആയിരങ്ങൾ ഇന്ന് ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള കാരണം. ഈ ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തൃശ്ശൂരിൽ നിന്നും 12 കിലോമീറ്റർ ദൂരെ പുത്തൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ ചോച്ചേരിക്കുന്ന് കേരള പഴനി ടെമ്പിൾ എന്ന് കൊടുത്താൽ ഈ അമ്പലത്തിലേക്കുള്ള വഴി വളരെ വ്യക്തമായി കാണിച്ചു തരുന്നതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അത്യപൂർവമായി കാണുന്ന ഇത്തരം ഗോപുരങ്ങൾ കണ്ടാൽ ഒരുപാട് നേരം അതിലേക്ക് നോക്കി നിൽക്കാൻ തോന്നും. മുരുകനും മയിലും കാവടിയും ശിവനും പാർവതിയും ഗണപതിയും ഉൾപ്പെടെ നൂറുകണക്കിന് രൂപങ്ങളാണ് ഈ ഗോപുരത്തിനെ നയനമനോഹരമാക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറമേ നിന്ന് നോക്കിയാലും അകത്തുനിന്ന് നോക്കിയാലും ഗോപുരത്തിലെ അതിമനോഹരമായ രൂപങ്ങൾ ദർശിക്കാവുന്നതാണ്. താഴെ നിന്നും ക്ഷേത്രത്തിലേക്ക് പടി കയറിയുള്ള ഭാഗത്തു കൂടി വരുമ്പോൾ ആദ്യം ദർശിക്കുന്നത് ഗണപതിയെയാണ്. കാഴ്ചയ്ക്ക് അല്പം ചെറുതാണെങ്കിലും വളരെ സുന്ദരമായാണ് ഈ അടിവാരം ഗണപതി കോവിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാളികേരം ഉടയ്ക്കൽ തന്നെയാണ് ഗണപതിയുടെ പ്രത്യേക വഴിപാട്. മുകളിലേക്ക് കയറുന്ന 239 പടികളിലും ഓരോ പേരുകൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ഓരോ പടികളും സമർപ്പണം ചെയ്ത വ്യക്തികളുടെ പേരുകളാണ് അവയെല്ലാം. അത്രയ്ക്ക് കുത്തനെയുള്ളതൊന്നും അല്ലാത്തത് കാരണം അധികം ബുദ്ധിമുട്ടാതെ തന്നെ മുകളിലേക്ക് കയറാവുന്നതാണ്. തുടക്കത്തിൽ തന്നെ മനോഹരമായ കവാടം കാണാം. മുകളിലേക്ക് കയറുമ്പോൾ ശിവനും പാർവതിയും ഗണപതിയും മുരുകനും ഒന്നിച്ചിരിക്കുന്ന രൂപവും തിരിച്ചിറങ്ങുമ്പോൾ മയിൽവാഹനനായ ശ്രീ സുബ്രഹ്മണ്യനെയും ആ കവാടത്തിൽ ദർശിക്കാം. കുംഭമാസത്തിലാണ്, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഈ ക്ഷേത്രത്തിലെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ഉത്സവം നടക്കുന്നത്. കുംഭത്തിലെ പൂയം നാളിലാണ് പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നത്.
പടികൾ കയറി മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ അല്പനേരം തൃശ്ശൂരിന്റെ പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാം. വളരെ ദൂരെയുള്ള ആ മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും മൊബൈൽ ക്യാമറയിൽ മറ്റൊരു സുന്ദര ക്ഷേത്രത്തെയും ചെറുതായൊന്ന് പകർത്താൻ സാധിച്ചു. പുത്തൂർക്കാവ് ദേവീക്ഷേത്രമായിരുന്നു അത്. പടികളെല്ലാം കയറി ക്ഷേത്ര പരിസരത്തെത്തുമ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവമായി കാണുന്ന മുണ്ടനപ്പുര കാണാം. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മുടി കളയുന്നതിനും കാവടിയേന്തി പ്രദക്ഷിണം ചെയ്ത് മുരുകന്റെ അനുഗ്രഹം തേടാനും ഈ കേരള പഴനി ക്ഷേത്രത്തിൽ എത്താറുണ്ട്.
ഭക്തർക്ക് ഒരു വേല് പട്ട് നിവേദ്യം അടക്കം ഒരു സെറ്റ് കിട്ടും അവിടെ കൗണ്ടറിൽ. അതുകൊണ്ട് ഭഗവാൻ സമർപ്പിക്കുന്നു. ഇവിടെ മേൽശാന്തി തലമുടനം ചെയ്ത ആൾക്കാരെ നിർത്തി ഒരു തീർത്ഥം തെളിച്ചൊരു പൂജയുണ്ട് മേൽശാന്തി. അത് ഇവിടുത്തെ പ്രധാന ഒരു ചടങ്ങാണ്. ഒരുപാട് തലമുണ്ടക്കാരുണ്ടാവും. കൂടെ വന്ന ഭക്തരൊക്കെ നിർത്തി തീർത്ഥം തെളിച്ചൊരു പൂജ.
ശന്നോ ദേവീരഭീഷ്ടയാ ഭവന്തു പീതയേ ശംയോരമിശ്രബന്ധുനാം ഈശാനാവല്യാണാം ക്ഷയന്തി ചഷണേനാമപോ യാജാമി ഭേഷജം അപ്സുമേ സോമോ അബ്രവീതന്തർവിശ്വാനി ഭേഷജം അഗ്നിശ്ച വിശശംഭവമാപപ്രണീത ഭേഷജം വരൂധം തന്നെ മമുലുപ്ച സൂര്യന്ദ്രശീതമാപപ്രഭകതയത് കിഞ്ച ദുരിതം മയ്യദ്വാഹ വിദ്രോഹയദ്വാസ്യപദാമുക്തം മാപോ അദ്വാന്നചാരിഷം രസേന സമഗസ്മകെ പയസ്വാ.
ആ പൂജ കഴിഞ്ഞ് ഉള്ളിൽ നിന്ന് കളഭം തരും. കളഭം തേച്ച് കാവടി അതൊരു അവകാശമാണ്. തലമുടം ചെയ്ത അവർക്ക് കാവടി തൊള്ളേന്തി ശ്രീകോവിലൊരു പ്രദക്ഷിണം. അത് പ്രദക്ഷിണം കഴിഞ്ഞ് വന്നാൽ അതിൽ തട്ടുണ്ടായിരിക്കും. ആ തട്ട് വെച്ചത് ഭഗവാൻ നേരിച്ച് തിരിച്ചിട്ടു. ആ തട്ട് വാങ്ങിക്കുക, പ്രസാദം വാങ്ങിക്കുക. അങ്ങനെ അപ്പോൾ അവർക്കൊരു എന്തെങ്കിലും പ്രസാദ സമ്മാനമുണ്ട്. സാധാരണ പഞ്ചാമൃതം തന്നെ കൊടുക്കുക. പഞ്ചാമൃതം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മുള്ളം ചെയ്ത ആൾക്കാർക്ക് ഒരു ടീന് പഞ്ചാമൃതം സമ്മാനമുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പായസമോ മറ്റ് പ്രസാദം എന്തെങ്കിലും ഒരു ടീന് സമ്മാനം എന്തെങ്കിലും പ്രസാദം കിട്ടും. അതാണ് തലമുണ്ടത്തിന്റെ പ്രധാന ചടങ്ങുകൾ.
തമിഴ്നാട്ടിലെ പോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ പാന്റും ഷർട്ടും ഒക്കെ ധരിച്ച് കയറാമെന്നുള്ളത് ദൂരസ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന ഭക്തർക്ക് വലിയ ആശ്വാസമാണ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് അന്നദാനവും ഭക്തജനങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ മേൽശാന്തി സഹദേവൻ എന്നാണ് പേര്. അദ്ദേഹം 38 വർഷമായി ഇവിടെ മേൽശാന്തി അങ്ങനെ പോണു. വളരെ നല്ലൊരു ഭരണസമിതിയാണ്. വളരെ ദൈവാനുഗ്രഹമുള്ള ഭക്തരെ പിന്തുണയുള്ള വളരെ നല്ലൊരു ഭരണസമിതിയാണ് ഇവിടെ. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ നന്നായി പോണു ക്ഷേത്രഭരണം. അഭിഷേകം തുടങ്ങൽ, മറ്റേ ഇളനീര് പനിനീര് അങ്ങനെ അഭിഷേകങ്ങളൊക്കെ 6 മണിക്ക് കഴിയും. 6:30 മണിക്ക് ഉഷപൂജ തുടങ്ങും. നിവേദ്യം കഴിഞ്ഞാൽ പിന്നെ പ്രസന്ന പൂജ 7 മണിക്കാണ് നടന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചപൂജ, പിന്നെ ഉച്ചപൂജ 8:40, 8:35 നിവേദ്യം, അതുപോലെ 9 മണിക്ക് നടന്നു. പിന്നെ നട ഒരു 11 മണി വരെയാണ് ദർശന സമയം. 11 മണി കഴിഞ്ഞാൽ ഉള്ളിലും പുറത്തും ഭക്തരില്ലെന്ന് ഉറപ്പ് വരുത്തിയാൽ നട ഭക്തരെ ഒഴിവാക്കില്ല. 11 മണിയാണ് ഔദ്യോഗിക ടൈം. ദർശനത്തിന് പുറത്ത് ഭക്തരുണ്ട്, ഉള്ളിലുണ്ടെങ്കിൽ അവരെ സമയമായി എന്ന് പറഞ്ഞ് ഒഴിവാക്കില്ല. അവരെ ഭക്തരൊഴിഞ്ഞാൽ അടക്കും. അതുപോലെ വൈകിട്ട് 5:30 മണിക്ക് തുറക്കുന്നു, 7:30 മണി. ഭക്തരൊഴിയുമ്പോൾ ഏകദേശം 8 മണിക്കാവും. ദിവസം അന്നദാനമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. തിങ്കൾ ടു ശനി വരെ എല്ലാ ദിവസവും അന്നദാനം പ്രസാദിക്കുന്നു. ഞായറാഴ്ചകളിൽ ഊട്ട്. ഞായറാഴ്ച ഒരു 1500 പേർക്ക് ഊട്ടാണ്. അത് അത്രയും ഭക്തനെ തിരക്കായിരിക്കും ഭയങ്കര. അന്നേ ദിവസം വരുന്ന ഭക്തർക്ക് ഇവിടെ ഒരു ഉത്സവമാണെന്ന് തോന്നും, അതേ പ്രതീതിയായിരിക്കും. അങ്ങനെ പിന്നെ ഇവിടെ കാവടി ഇന്ത്യയിലുള്ള പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് കാവടി പ്രദക്ഷിണം. ഭക്തരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാനുള്ള പ്രധാന വഴിപാടാണ് കാവടി ഏന്തി പ്രദക്ഷിണം.
കനവിങ്കലും കരുതേണ്ട മാം പ്രാണനാഥ ഭവത്പദ പ്രവരത്തിലെത്തുകിലാമയം ക്ഷീണമായി മരുവും സരൂരുഗശോഭ തേടുന്ന പാദവും കാണണം പാദവിക്രമങ്ങൾ നഖങ്ങളും ഹുകപാകി മാം പാകി മാം ഹുക പാകി മാം ഹുക പാകി മാം ഹുക പാകി മാം പാകി മാം ഹുക പാകി മാം ഹുക പാകി മാം ഹുക പാകി മാം.
കൂടുതൽ കേരള പഴനി ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.